I C C Champions Trophy ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ പാകിസ്ഥാനാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയരായത്. വലിയ പ്രകടനം കാഴ്ചവെച്ച് പാകിസ്ഥാൻ ഇത്തവണ കപ്പിലേക്ക് എത്തുമെന്നാണ് പി സി ബിയും പാകിസ്ഥാന്റെ ആരാധകരും പ്രതീക്ഷിച്ചത്. എന്നാൽ പാകിസ്ഥാന് ഇത്തവണ ഒരു ജയം പോലും നേടാനാവാതെ നാണം കെടേണ്ടി വന്നു. ചിരവൈരികളായ ഇന്ത്യയോട് ഒന്ന് പൊരുതാൻ പോലുമാവാതെയാണ് പാകിസ്ഥാൻ നാണം കെട്ടത്. Indian Cricket Team സെമിയിലേക്ക് മുന്നേറിയപ്പോൾ സ്വന്തം നാട്ടിൽ പോലും പാകിസ്ഥാന് പ്രതീക്ഷിച്ച നിലവാരം കാട്ടാനാവാതെ പോയി. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെതിരെ മുൻ താരങ്ങളടക്കം രംഗത്തെത്തുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കണ്ടു പഠിക്കണമെന്നടക്കമാണ് പല മുൻ താരങ്ങളും ഉപദേശിക്കുന്നത്. പാകിസ്ഥാനൊപ്പം മികച്ച താരങ്ങളുണ്ടെങ്കിലും അവരൊന്നും പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കുന്നില്ല. ഇപ്പോഴിതാ പാകിസ്ഥാനെ പൂർണ്ണമായും തള്ളിക്കളയരുത് എന്നും ഇന്ത്യ പരമ്പരയ്ക്ക് തയ്യാറാവണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുൻ പാക് താരമായ സക്ലൈൻ മുസ്താഖ്. ഇന്ത്യയും പാകിസ്ഥാനും ചിരവൈരികളാണ്. അതുകൊണ്ട് തന്നെ ഏറെ നാളുകളായി ഇരു ടീമും തമ്മിലുള്ള പരമ്പര നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിൽ I C C ടൂർണമെന്റിൽ മാത്രമാണ് ഇരു ടീമും ഏറ്റുമുട്ടുന്നത്. ഇന്ത്യ പാക് പരമ്പര പുനരാരംഭിക്കണമെന്നത് ഏറെ നാളുകളായുള്ള പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ആവശ്യമാണ്. എന്നാൽ ബി സി സി ഐ ഇതിനോട് അനുകൂലമായല്ല പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോഴും പി സി ബിയുടെ പരമ്പരയെന്ന ആവശ്യം ബി സി സി ഐ നിരസിക്കുകയാണ്. ഇപ്പോഴിതാ ഇന്ത്യയെ വെല്ലുവിളിക്കുകയാണ് സക്ലൈൻ മുസ്താഖ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഷ്ട്രീയം മാറ്റിവെക്കൂ. അവരെല്ലാം നല്ല താരങ്ങളും നല്ല ക്രിക്കറ്റ് കാഴ്ചവെക്കുന്നവരുമാണ്. നിങ്ങളൊരു മികച്ച ടീമാണെങ്കിൽ പത്ത് ടെസ്റ്റും പത്ത് ഏകദിനവും പത്ത് ടി ട്വന്റിയും പാകിസ്ഥാനെതിരെ കളിക്കണം. അതിനുശേഷം എല്ലാം വ്യക്തമാകുമെന്ന് സക്ലൈൻ മുസ്താഖ് പറഞ്ഞു. പാകിസ്ഥാനെ ഒരു മത്സരത്തിൽ മാത്രം തോൽപ്പിച്ചതുകൊണ്ട് ഇന്ത്യ ശക്തരാണ് എന്ന് പറയാനാവില്ല എന്നും പരമ്പര കളിക്കണമെന്നുമാണ് പി സി ബിയുടെ നിലപാട്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇന്ത്യയുമായി പരമ്പരയ്ക്ക് നിർബന്ധിക്കുന്നതിന് പിന്നിൽ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പാകിസ്ഥാൻ ടീമിന്റെ ശരിയായ മികവ് തെളിയിക്കുക എന്നതിലുപരിയായി പാകിസ്ഥാന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പരമ്പര ദുബായിൽ നടത്തണമെന്നാണ് പി സി ബി പറയുന്നത്. ഇങ്ങനെ പരമ്പര നടത്തുന്നത് പാകിസ്ഥാന് സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കും. ഇത് പി സി ബിയുടെ സാമ്പത്തിക സ്ഥിതി ഉയർത്തും. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടന്നാൽ വലിയ ആരാധക പിന്തുണയും സ്പോൺസർമാരുടെ പിന്തുണയും ഉണ്ടാവും. ഇത് പാകിസ്ഥാൻ ക്രിക്കറ്റിനെ കൂടുതൽ ഉന്നതിയിലേക്ക് നയിക്കും. ഇതും ബി സി സി ഐ പരമ്പരയോട് സഹകരിക്കാതിരിക്കാനുള്ള കാരണമാണ്. പാകിസ്ഥാൻ I C C മുഖേന പരമ്പരയ്ക്കായി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ബി സി സി ഐ അനുകൂല നിലപാടല്ല സ്വീകരിക്കുന്നത്.